ഇന്നോ ഇത് തുറന്നാ, ഇത് തുറന്നാ. ഈ ചുയിങ്കം ഇത് മുട്ടായോ? ആക്കറ മുട്ടായി. ആ, ഇവിടെ തന്നെ. എന്നാ, മുട്ടായി മുട്ടായി. ഇതാ ഇന്നത്തെ വാച്ച്. ആ, ഇത് തുറന്നാ. ഇത് ഇങ്ങനത്തെ മുട്ടായിയാണ്. 15. അത് അത് അത്.
Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൗണ്ടൊന്നും ഇല്ല കേട്ടോ, സൗണ്ടൊക്കെ പോയിക്കണ്. അപ്പോൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ സംസാരിക്കണം, എന്നിട്ട് ഇത്ര ഉള്ളൂ സൗണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൂസിൻ്റെ അമ്മോനെ ഗൾഫിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്, ഇന്നൂസിനും നിനുട്ടിക്കൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു ജസ്റ്റ് അതൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് വീഡിയോക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ട. അപ്പോൾ ഒരു 5-6 ദിവസമായി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയി പെട്ടു. വേറെ പല തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ തിരക്കിലായിരുന്നു. ഈ ഒരു കുറച്ച് ദിവസം ഒരു 5-6 ദിവസത്തോളം തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു കുറച്ച് സാധനങ്ങൾ കൊടുന്ന് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി, എന്തെങ്കിലുമൊക്കെ നമ്മൾ വീഡിയോക്ക് വേണ്ടി ചെയ്യണ്ടേന്ന് കരുതിയിട്ട്. അപ്പോൾ ഏതായാലും എന്നും പറയണ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചങ്ങ് പൊട്ടിക്കുക. സൗണ്ട് മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു സൗണ്ടിൽ സംസാരിക്കണം. എത്ര ക്ലിയർ എത്ര മാത്രം കേൾക്കണുണ്ടെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏതായാലും നമുക്ക് ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് പെട്ടി പൊട്ടിക്കൽ വീഡിയോ, പെട്ടി പൊട്ടിക്കൽ.
അപ്പോൾ ഇന്നൂസിന് നല്ല അടിപൊളി ഒരു കളറിൻ്റെ വലിയ പെട്ടി കിട്ടിയിരിക്കണം കേട്ടോ.
തുറക്കുക.
ആ, തുറന്നോ. ഇന്നൂസിൻ്റെ അമ്മാവൻ കൊടുന്നത്, അങ്കിള് കൊടുന്നതാണ് ഇന്നൂസിൻ്റെ. വാ, ഇതാണല്ലേ കളറ്? എല്ലാ കളറും ഉണ്ടല്ലേ അല്ലേ? അടിപൊളി. നാളെ തന്നെ നമുക്ക്.
അടുത്ത കൊല്ലം.
ആ, അടിപൊളി അടിപൊളി. ഇന്നെ നോക്കാം. ആ, ഇനി അടുത്ത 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 എടുത്തോളി. ഇനി അടുത്തത് ഇത് ഇന്നൂസിന് കൊടുന്ന ഒരു കുപ്പായം, ആ ഒരു ടീഷർട്ട്. ഇത് നിനുട്ടിക്ക് എടുത്ത കേട്ടോ. ഇത് നിനുട്ടിക്കുള്ളത്. നിനുട്ടിക്ക് വലുതാവൂലേ? നിനുട്ടിക്ക് വലുതാവും. ഇനി ഇന്നൂന് ഉള്ള ഷെഡികൾ, അതായത്
ഇന്നുന്റെ പാൻറ്റി.
അതന്നെ.
കുറച്ച് കപ്പിൽ വെള്ളം.
ഒരു മൂന്നെണ്ണം. ഓക്കെ.
ഇത് ഇന്നുന്റെ പാൻറ്.
ഇന്നൂനുള്ള പാൻറ് വലുതാണ്. ഇന്നൂന് വലുത് അല്ലല്ലോ, പാകാവും.
ഇത് നിനുട്ടിക്ക് വാങ്ങിയതാണ്.
ഇത് ഇന്നൂനിടാം. ഇത് നിനുട്ടിക്ക്, ഇത് ഇന്നൂന്. ആ പാൻറ് വലിപ്പം ഉണ്ടാവില്ല. ഷർട്ട് വലുതാണ്. അപ്പോൾ അത് ഇന്നൂസിന് ഷർട്ടാക്കിടാം. ഓക്കെ.
സാധാരണ ഞങ്ങളെ പറ്റിച്ച.
അടുത്തത് എയർ ബാൻഡുകൾ. ഇതൊരു എയർ ബാൻഡ്.
വെള്ളം വേണ്ട.
എന്താ മറ്റേ clip? Hair band, hair band, hair band. അപ്പുട്ടി അപ്പുട്ടി പോർത്താ. ആ, ഇതൊക്കെ വാച്ച്. ഇത് മണിക്കുട്ടിക്ക് വാച്ച്. വട്ട് വട്ട് വട്ടുകൾ.
നക്ഷത്രത്തിന്റെ ലവിന്റെ.
ഇവിടെ ആ നക്ഷത്രത്തിന്റെ ഒക്കെ ക്ലിപ്പ്, ആ ലവിന്റെ ഒക്കെ ക്ലിപ്പ്. ഇനി അടുത്തത് ഇതെന്താ ഇങ്ങനെ സൗണ്ട് ഉണ്ടാകുന്നതാണോ?
അത് അതിന്റെ മുട്ടായി.
ഇത് ഇന്നൂസിന്. ആ ഇന്നൂസിന് അടിപൊളി അടിപൊളി അടിപൊളി.
അടുത്തത് അതാണ്.
ഇതെങ്ങനെ ഓഫാവല്?
ഇത് ഒരു ആയിക്കോട്ടെ ടീഷർട്ട്.
അത് ഇന്നൂസിനുള്ള പാൻറ് അടുത്തത്. അതിക്ക് അതേപോലെ ടീഷർട്ടോ.
ഇത് ഇന്നോന്റെ പാൻറ്.
ഇത് ഇന്നൂസിന്റെ പാൻറ്. ഇന്നൂസിന് കോൾ അടിച്ചിട്ടാ.
ഇതും ഇന്നൂസിന്റെ പാൻറ്.
ഇത് ഇന്നൂസിന്റെ പാൻറ്.
ഇത് നിനുട്ടിന്റെ കുപ്പായം.
ഇത് നിനുട്ടിക്കുള്ള കുപ്പായം.
അതിന്റെ പാൻറ്റാണ് നമ്മളിവിടെ കണ്ടത്.
നിനുട്ടിന്റെ കുപ്പായം. ആ അപ്പോൾ ഇന്നൂസിനാണ് കോൾ അടിച്ചിട്ടുണ്ട്.
ഇത് ഇന്നോന്റെ പാൻറ്.
ഇന്നൂന് പാൻറ്. ഇന്നോ അപ്പോൾ ഇതിലൊന്നും ഇട്ട് രാത്രി പോയി കിടക്കാം. ഇതിലൊരു പാൻറ് ഇട്ട് രാത്രി കിടക്കാം കേട്ടോ. ഇത് നിനുട്ടിക്കുള്ളൊരു ഉടുപ്പ്, നിനുട്ടിക്കുള്ളൊരു ഉടുപ്പ്.
ഇത് നിനുട്ടിന്റെ ഇത് നിനുട്ടിന്റെ ട്രൗസർ.
ഇത് നിനുട്ടിന്റെ ട്രൗസറും ഒരു കുപ്പായം. ഇത് നിനുട്ടിന്റെ ഉടുപ്പ്.
ഇത് നിനുട്ടിന്റെ
വാ അടിപൊളി.
ഇത് നിനുട്ടിന്റെ
നിനുട്ടിന്റെ കുപ്പായം, അതിക്കുള്ള പാൻറ്,
ഇത് ഇന്നോന്റെ.
കുപ്പായം. വാ പൊളിച്ച് പൊളിച്ച്.
ഇത് ഇന്നോന്റെ ഒരു പാൻറ്. അത് വലുതാക്കാരം, വലുതൊക്കെ പറഞ്ഞു.
ഇന്നൂന് പാൻറ്, ബ്ലാക്ക് പാൻറ്. ആ സാരമില്ല, വലുതായിക്കോട്ടെ, കുഴപ്പമില്ല.
ഇത് നിനുട്ടിന്റെ ട്രൗസർ.
നിനുട്ടിന്റെ ട്രൗസറും കുപ്പായം കേട്ടോ. വാ നിനുട്ടിക്കൊരു പാൻറ്.
നിനുട്ടിക്കൊരു പാൻറ്.
ആ സെന്നും കുപ്പി.
ഇതൊരു എന്റെ കുട്ടി.
ഇത് നമുക്കുള്ളത് സബായ സബായ സെന്നും കുപ്പി. വാ ഇത് മാക്സി.
ഇത് എനിക്കൊരു മാക്സി.
ആ ഒരു ബാഗ്.
ഇത് എനിക്കൊരു ബാഗ്.
എനിക്കും വേറുണ്ട്.
അനക്കുണ്ട ബാഗ്? ഇതൊരു ബാഗ് കേട്ടോ.
അതൊക്കെ നിന്റെ ബാഗ്.
ആ ഇത് ഇന്നൂസിന്റെ ബാഗ് ഇതാ.
പിന്നെ കുറച്ച് ഫോട്ടോസും. അപ്പൊ കുറച്ച്
അടിപൊളി.
ഇത് ഇന്നോന്റെ മാലകൾ.
ഫോട്ടോസ് ഇതാ.
ആ ഫോട്ടോ, ആ ബാഗ് കിട്ടിയ ഫോട്ടോസ് അല്ലേ?
ഇത് വേറെ.
ഇത് ഇന്നോന്റെ മാലകൾ.
ഇത് ഇന്നൂനുള്ള മാലകൾ കേട്ടോ. മാല മാല മാല. എങ്ങനെയാ അതിൽ ഓപ്പറേഷൻ എന്ന് എനിക്കറിയത്തില്ല. മാലകൾ ഇതിലാണ് പൊട്ടിച്ചിട്ടില്ലാത്ത മാല. അപ്പോൾ സത്യം ഇത് പറ്റും ഇങ്ങനെ. അപ്പോൾ ഇന്നൂസിന് കോൾ അടിച്ച്.
ഇത് എന്റെ വാച്ച്.
ഇത് വാച്ച്.
ഇതൊക്കെ അങ്ങോട്ട് നീക്കും. ഇത് നീക്കിയിട്ട് ഇതങ്ങോട്ട് ചെയ്യുക.
വാ മുട്ടായി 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 മുട്ടായി.
ഒരു ഫാനല്ലോ.
ഇന്നോ ഇത് തുറന്നാ, ഇത് തുറന്നാ.
അതാ ജെല്ലി മുട്ടായി പോയാ അവിടെ വീണു.
ഈ ചൂയിങ്കം ഇത് മുട്ടായിയാ?
ജെല്ലി. ആ അത് മാർക്കർ. ഇത് പേന.
മാർക്കറാണ് ഞാൻ മുട്ടായിയാണ്.
ഇത് നഖംപെട്ടി.
ആ മാർക്കർ ഇന്റേതാ.
ആ അവിടെ ഇട്ടേക്കാം.
ഇത് ഇന്റേതാണ് ട്ടോ.
ആ ആയിക്കോട്ടെ, എന്റെ തന്നെയാണ്.
എന്റെ കൂട്ടിനാ.
എന്നാ മുട്ടായികൾ മുട്ടായികൾ.
അവിടെ പയ നഖംപെട്ടി അങ്ങോട്ട്.
ഇതാണ്.
ഇതാർക്ക് ഇന്നൂറ്റാർത്ത വാച്ച്?
അതവിടെ പയ വാച്ച് ഞാൻ ഇട്ടുകൊണ്ട് പോയത്. ഞാൻ പിസ്ത വാങ്ങി.
ആ ഞാൻ വേറെ.
ആ
കുറച്ച് നട്സ് കുത്തിക്കോ.
ഡൽഹി.
മിഠായി.
ഇത് തുറന്നാ. ഇതിൽ ഇങ്ങനത്തെ മുട്ടായിയാണ്.
ഇത് കണ്ടോ?
ഡേറ്റ്സ് ബാ 15 എണ്ണം.
15 എണ്ണം ഉണ്ടാവും.
ഇതുണ്ടോ?
അത് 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 കണ്ടത് കണ്ടത് കണ്ടത്.
നമ്മ കേട്ടാ.
ഇതമ്മാ മുട്ടായി. അപ്പം ഇന്നൂസിന് കുറേ മുട്ടായികളാട്ടോ. അല്ലാ എനിക്ക് ഗോളടിച്ച് അവിടെ തടഞ്ഞു നിന്നു. ആ ഇല്ല, അത് ബാഗിൽ വെക്കുന്ന ഡിസ്പ്ലേ ഫോട്ടോസ് ഇടാം.
ആ ബാഗ് വെച്ചിട്ടൊന്നുമില്ല.
അപ്പോൾ സോപ്പ്, ആ അത് പിന്നെ ദുബായിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന സാധനമാണ് സോപ്പ്. ആ എനിക്കിഷ്ടപ്പെട്ട സോപ്പാണ് ഈ ലക്സ് ജോ. ഇമ്പീരിയൽ ലെതർ എനിക്കിഷ്ടമല്ല, അതിന്റെ സ്മെല്ല് എനിക്ക് പറ്റത്തില്ല. ബാക്കിയൊക്കെ ഓക്കെ. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ കൊണ്ടുവന്നത്.